ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 2024 റിലീസായിട്ടുള്ള Operation Raavan എന്ന തെലുങ്കു മൂവിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലാഗടിപ്പിക്കാതെ നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ ഒരു കല്യാണ പെണ്ണ് ബ്ലാക്ക് ഹുഡി ധരിച്ച ഒരാളുമായിട്ട് ചെസ്സ് കളിക്കുന്നതാണ് കാണിക്കുന്നത്. ഒരൊഴിഞ്ഞ കെട്ടിടത്തിലാണ് അവരിയ്ക്കുന്നത്. വളരെ ഭയത്തോടെയാണ് ആ പെൺകുട്ടി ആ സൈക്കോയുമായിട്ട് ചെസ്സ് കളിക്കുന്നത്. കളിക്കൊടുവിൽ ആ പെൺകുട്ടിയാണ് ജയിക്കുന്നതെങ്കിലും താനാണ് ജയിച്ചതെന്ന് പറഞ്ഞ് ആ സൈക്കോ പൊട്ടിച്ചിരിക്കുന്നു. പെൺകുട്ടി ഇത് കണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നെങ്കിലും കാലിൽ ചെങ്ങലയിട്ട് ബന്ധിച്ചതിനാൽ അവൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഈ സമയം ആ സൈക്കോ കുറെ ആയുധങ്ങളിൽ നിന്ന് ഒരു കത്തിയെടുത്ത ശേഷം പെൺകുട്ടിയുടെ നേരെ നടന്നെടുക്കുന്നു. അയാളുടെ കാഴ്ചയില്ലാത്ത ഒരു കണ്ണൊഴികെ മുഖം നമ്മളെ കാണിക്കുന്നില്ല. മൂർച്ച കൂട്ടിയ കത്തിയുമായി പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് അവൻ അവളുടെ മൈലാഞ്ചിയിട്ട കൈ വെട്ടിമാറ്റുന്നു. അവളെ കൊന്ന ശേഷം അവൾ ധരിച്ചിരുന്ന കല്യാണ സാരി അഴിച്ചുമാറ്റി ബോഡി ഒരു പ്ലാസ്റ്റിക് കവറിലാക്കുന്നു. നെക്സ്റ്റ് സീനിൽ നമ്മുടെ മൂവിയിലെ നായകൻ ആനന്ദ് ശ്രീറാമിനെ കാണിക്കുന്നു. TV45 എന്ന ന്യൂസ് ചാനലിൽ ഒരു ജോലി അന്വേഷിച്ച് ആനന്ദ് അവിടുത്തെ HR-നെ പോയി കാണുന്നു. ആനന്ദിനെ കണ്ടതും നിങ്ങൾ വരുന്ന കാര്യം സാറ് വിളിച്ചു പറഞ്ഞായിരുന്നെന്ന് HR അവനോട് പറയുന്നു. ശേഷം നമ്മൾ മുൻപ് എപ്പോഴെങ്കിലും തമ്മിൽ കണ്ടിട്ടുണ്ടോ എന്ന് HR ചോദിക്കുമ്പോൾ ആനന്ദ് ചിരിച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടുന്നു. മറുഭാഗത്ത് അതേ ന്യൂസ് ചാനലിലെ സീനിയർ ജേർണലിസ്റ്റായ ആംനി എഡിറ്റർ മതിയഴകനുമായിട്ട് സംസാരിക്കുന്നത് കാണിക്കുന്നു. വെൽഫെയർ മിനിസ്റ്റർ നടത്തിയ അഴിമതിയുടെ റിപ്പോർട്ട് ആംനി മതിയഴകന് കൈമാറുന്നു. ബജറ്റ് കൃത്രിമത്വം കാണിച്ച് മന്ത്രി നടത്തിയ കോടികളുടെ അഴിമതിയുടെ എല്ലാ തെളിവുകളും അവൾ മതിയഴകന് കൊടുക്കുന്നു. ഇത് ഉടനെ ടെലികാസ്റ്റ് ചെയ്യണമെന്ന് ആംനി പറയുന്നെങ്കിലും മന്ത്രി ഉൾപ്പെട്ട കാര്യമായതുകൊണ്ട് സിഇഒയോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് മതിയഴകൻ മറുപടി പറയുന്നു. ആംനിയുമായിട്ട് സംസാരിച്ച ശേഷം മതിയഴകൻ നേരെ സിഇഒയുടെ അടുത്തേക്ക് പോകുന്നു. വെൽഫെയർ മിനിസ്റ്ററിന്റെ അടുത്ത കൂട്ടുകാരനാണ് ചാനൽ CEO. മന്ത്രിക്കെതിരായി ആംനി ശേഖരിച്ച തെളിവുകളെക്കുറിച്ച് മതിയഴകൻ സിഇഒയോട് പറയുന്നു. ആംനിയോട് തൽക്കാലം ഒരു മറുപടി പറയണ്ടെന്നും കുറച്ചു കഴിഞ്ഞ് താൻ തന്നെ സംസാരിച്ചോളാമെന്നും CEO മറുപടി പറയുന്നു. തനിക്ക് പരിചയമുള്ളൊരു പയ്യൻ ഇന്റർവ്യൂവിന് വന്നിട്ടില്ലേ, അവനെ ആംനിക്ക് അസിസ്റ്റന്റായി നിയമിക്കാനും CEO മതിയഴകനോട് പറയുന്നു. ആനന്ദിന്റെ കാര്യമാണ് CEO പറയുന്നത്. ആനന്ദിനെ വെച്ച് ആംനിയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും CEO പറയുന്നു. സിഇഒയോട് സംസാരിച്ച ശേഷമാണ് മതിയഴകൻ ആനന്ദിനെ കാണാൻ പോകുന്നത്. ലണ്ടനിൽ മാസ്റ്റേഴ്സ് ചെയ്തിട്ടും എന്തിനാണ് ഒരു തമിഴ് ചാനലിൽ ജോലി ചെയ്യുന്നതെന്ന് മതിയഴകൻ ചോദിക്കുമ്പോൾ ആനന്ദ് വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നില്ല. ഭാഷയൊക്കെ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ സന്ദർഭത്തിന് യോജിച്ച ഒരു കവിത ചൊല്ലി ആനന്ദ് മതിയഴകനെ കയ്യിലെടുക്കുന്നു. ആനന്ദിന് ജോലി കൊടുക്കുന്നതിനൊപ്പം ഈ ചാനലിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അറിയിക്കണമെന്നും മതിയഴകൻ ആനന്ദിനോട് പറയുന്നു. ശേഷം ആനന്ദിനെയും കൂട്ടി മതിയഴകൻ ആംനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇനി മുതൽ ആനന്ദാണ് നിന്റെ പുതിയ അസിസ്റ്റന്റ് എന്നും അവനെ ജോലിക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും മതിയഴകൻ ആംനിയോട് പറയുന്നു. അടുത്ത ദിവസം ആംനി ഇക്കാര്യങ്ങളൊക്കെ അവളുടെ അമ്മയോടും മുത്തശ്ശിയോട് സംസാരിക്കുമ്പോഴാണ് മതിയഴകൻ അവളെ കോൾ ചെയ്യുന്നത്. ആംനിയോട് സിഇഒയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന് മതിയഴകൻ അവളെ അറിയിക്കുന്നു. അരമണിക്കൂറിനുള്ളിൽ താൻ ഓഫീസിൽ എത്തിക്കോളാമെന്ന് ആംനി മറുപടി പറയുന്നു. ശേഷം ആംനി ആനന്ദും കൂടിയാണ് ഓഫീസിലേക്ക് വരുന്നത്.
ആനന്ദിനെ മറ്റൊരു ജോലി ഏൽപ്പിച്ച ശേഷം ആംനി സിഇഒയെ കാണാൻ പോകുന്നു. വളരെ ആവേശത്തോടെയാണ് മന്ത്രിക്കെതിരായ തെളിവുകളെക്കുറിച്ച് ആംനി സിഇഒയോട് സംസാരിക്കുന്നത്. സാറ് സമ്മതിച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ചെയ്യാൻ തയ്യാറാണെന്ന് ആംനി പറയുന്നു. പക്ഷെ തൽക്കാലം എടുത്തയാളി ഒന്നും ചെയ്യേണ്ടെന്നും ചെയർമാനോട് കൂടി ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാമെന്നും സിഇഒ മറുപടി പറയുന്നു. ചാനലിന് നല്ലൊരു ശതമാനം പ്രോഫിറ്റ് കിട്ടുന്നത് ഗവൺമെന്റ് പരസ്യങ്ങളിലൂടെയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നത് ചാനലിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ഈ ഇഷ്യൂ മാറ്റിവെച്ച് പുതിയൊരു ക്രൈം സ്റ്റോറി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ സിഇഒ അവളോട് പറയുന്നു. സിറ്റിയിൽ കുറച്ച് നാളുകളായി ഒരു സീരിയൽ കില്ലർ പെൺകുട്ടികളുടെ കൈ വെട്ടിയെടുത്ത് അവരെ കൊലപ്പെടുത്തുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് ഒരു സ്റ്റോറി തയ്യാറാക്കാൻ സിഇഒ അവളോട് പറയുന്നു. മന്ത്രിക്കെതിരായ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാനാണ് സിഇഒ ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ തന്നെ ഏൽപ്പിച്ചതെന്ന് ആംനിക്കറിയാമായിരുന്നു. അതിന്റെ നിരാശയിലാണ് അവൾ പുറത്തേക്ക് വരുന്നത്. ആംനിയുടെ മുഖം കണ്ട് ആനന്ദ് കാര്യം എന്താണെന്ന് ചോദിക്കുന്നു. മന്ത്രിയുടെ വിഷയത്തിൽ നിന്ന് മനഃപൂർവ്വം തന്നെ ഒഴിവാക്കിയെന്നും പകരം പുതിയൊരു ക്രൈം സ്റ്റോറി ഏൽപ്പിച്ചെന്നും ആംനി മറുപടി പറയുന്നു. ഇതൊക്കെ ജോലിയുടെ ഭാഗമാണെന്നും നന്നായി ചെയ്യുന്നതുകൊണ്ടാണ് നിന്നെ പുതിയ സ്റ്റോറി ഏൽപ്പിച്ചതെന്നും പറഞ്ഞ് ആനന്ദ് അവളെ ആശ്വസിപ്പിക്കുന്നു. ശേഷം അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്തേക്ക് ആനന്ദ് ആംനിയുമായിട്ട് മാറി നിൽക്കുന്നു. കോളേജിൽ വെച്ച് 3 വർഷം നിന്റെ പിന്നാലെ നടന്നിട്ടും എന്താണ് ഇതുവരെയും പോസിറ്റീവായിട്ട് ഒരു റിപ്ലൈ തരാത്തതെന്ന് ആനന്ദ് ആംനിയോട് ചോദിക്കുന്നു. പക്ഷെ ആംനി അതിന് മറുപടിയൊന്നും പറയുന്നില്ല. ആനന്ദ് സത്യത്തിൽ ആംനി വർക്ക് ചെയ്യുന്ന ന്യൂസ് ചാനലിന്റെ ചെയർമാന്റെ മകനാണ്. സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കീഴ്ജീവനക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനാണ് അവനവിടെ വെറും ഒരു എംപ്ലോയി ആയിട്ട് ജോയിൻ ചെയ്തത്. ഇക്കാര്യങ്ങളൊക്കെ ആംനിക്കും അറിയാവുന്നതായിരുന്നു. തൽക്കാലം ഒരു മാസം കൂടി ക്ഷമിക്കാനും അപ്പോഴേക്ക് ചാനലിലെ പ്രശ്നങ്ങളെല്ലാം താൻ പരിഹരിക്കാമെന്നും ആനന്ദ് അവൾക്ക് വാക്ക് നൽകുന്നു. ശേഷം ആനന്ദും ആംനിയും കൂടെ ഒരു കോഫി കുടിക്കാൻ പുറത്തിരിക്കുമ്പോഴാണ് മതിയഴകൻ കോൾ ചെയ്യുന്നത്. മീനമ്പക്കം സ്റ്റേഷൻ പരിധിയിൽ ഒരു പെൺകുട്ടിയുടെ മർഡർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഉടൻ തന്നെ അത് കവർ ചെയ്യണമെന്നും മതിയഴകൻ അവളോട് പറയുന്നു. ശേഷം ACP Sugriv ആചാര്യ സംഭവ സ്ഥലത്തേക്ക് വരുന്നത് കാണിക്കുന്നു. അടുത്തുള്ള കുപ്പയിലാണ് ഡെഡ് ബോഡി കണ്ടതെന്നും അറിഞ്ഞ ഉടനെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും CI ACPയോട് പറയുന്നു. ഈ ആഴ്ച മാത്രം അടുത്തുള്ള 4 സ്റ്റേഷനുകളിലായി 18-നും 30-നും ഇടയ്ക്കുള്ള 16 പെൺകുട്ടികളുടെ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ആയിട്ടുണ്ട്. അതിൽ 9 എണ്ണം മാത്രമാണ് സോൾവ് ചെയ്തിട്ടുള്ളത്. ഫോറൻസിക്കൽ വിവരം അറിയിക്കാനും തെളിവുകളൊന്നും മിസ്സാകാതെ കളക്ട് ചെയ്യാനും ACP SI ലക്ഷ്മിയോട് പറയുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് നടക്കുന്ന സീരിയൽ കില്ലിങ്ങിന്റെ സെയിം പാറ്റേണിലാണ് ഇപ്പോഴത്തെ ഡെഡ് ബോഡിയും കണ്ടുകിട്ടിയിരിക്കുന്നത്. രണ്ട് കൈയും വെട്ടിമാറ്റിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം താമര സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രാജി എന്ന പെൺകുട്ടിയുടെ മിസ്സിംഗുമായിട്ട് ഡെഡ് ബോഡി ഏകദേശം മാച്ചായിട്ടുണ്ട്. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ ശേഷം സംശയം തോന്നുന്ന എല്ലാവരെയും ക്വസ്റ്റ്യനിങ് ചെയ്യാൻ ACP ലക്ഷ്മിയോട് പറയുന്നു. ഈ സമയത്താണ് ജീവിത എന്നൊരു സ്ത്രീയും അവരുടെ ബന്ധുക്കളും അവിടേക്ക് വരുന്നത്. ജീവിതയുടെ മകൾ ബിന്ദുമാധവി കഴിഞ്ഞ ഒരു മാസമായിട്ട് മിസ്സിംഗ് ആണ്. ഡെഡ് ബോഡി ഐഡന്റിഫൈ ചെയ്യാനായി ജീവിതയുടെ കൂടെയുള്ളയാൾ ആ ബോഡിക്കരികിലേക്ക് പോകുന്നു. എന്നാൽ കിട്ടിയ ഡെഡ് ബോഡി ബിന്ദുവിൻ്റേതല്ലെന്ന് അറിയുന്നതും ജീവിതയ്ക്ക് അല്പം ആശ്വാസം തോന്നുന്നു.
ശേഷം അവിടെയുണ്ടായിരുന്ന പോലീസുകാരോട് തന്റെ മകളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരണമെന്ന് ആ അമ്മ പറയുന്നു. ഈ സമയത്താണ് രാജയുടെ പേരൻസ് അവിടേക്ക് വന്ന് ഡെഡ് ബോഡി കൺഫേം ചെയ്യുന്നത്. അതോടെ സീരിയൽ കില്ലിംഗ് കൊലപാതകങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വീണ്ടും ഭീതി പടർത്തുന്നു. ശേഷം കമ്മീഷണർ ACPയെ വിളിച്ച് കേസിന്റെ അപ്ഡേറ്റ്സ് തിരക്കുന്നു. കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്ന 2-3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അതിലൊരാൾക്കെതിരെയുള്ള തെളിവുകൾ ശക്തമാണെന്നും ACP മറുപടി പറയുന്നു. സസ്പെക്ട്സിനെ ഇന്ററോഗേറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് തനിക്ക് റിപ്പോർട്ട് ചെയ്യാനും കമ്മീഷണർ ഉത്തരവിടുന്നു. പിന്നീട് സീരിയൽ കില്ലിംഗ് കേസിൽ സംശയമുള്ളവരെയെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ശേഷം ACP സ്റ്റേഷനിലെത്തി അവരെ ഓരോരുത്തരെയായി ക്വസ്റ്റ്യൻ ചെയ്യുന്നു. കാണാതായ ബിന്ദുമാധവിയുടെ ഭാവി വരൻ രവിയെയും പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ബിന്ദുവിന്റെ മിസ്സിങ്ങുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവും ഇല്ലെന്നും അവൾ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് താൻ ജീവിക്കുന്നതെന്നും രവി പോലീസിനോട് പറയുന്നു. ഈ സമയത്താണ് മെയിൻ സസ്പെക്റ്റായ ജിതേന്ദറിനെ പോലീസുകാർ അവിടേക്ക് കൊണ്ടുവരുന്നത്. സീരിയൽ കില്ലിങ്ങിന്റെ അവസാന ഇരയായ രാജിയുടെ മുറപ്പയ്യനാണ് ജിതേന്ദർ. മുൻപ് രാജിയോട് മോശമായിട്ട് പെരുമാറിയതിനും ഭീഷണിപ്പെടുത്തിയതിനും ജിതേന്ദറിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള പ്രഷർ കാരണം പോലീസുകാർ ജിതേന്ദറിനെ ഉപദ്രവിച്ച് കുറ്റം അവന്റെ മേൽ കെട്ടിവെക്കുന്നു. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ താനാണ് സീരിയൽ കില്ലർ എന്ന് ജിതേന്ദ്രൻ സമ്മതിക്കുന്നു. ശേഷം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ജിതേന്ദ്രനാണ് പ്രതിയെന്ന് ACP മാധ്യമങ്ങളോട് പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും ജിതേന്ദ്രനെതിരായി എന്തെങ്കിലും തെളിവ് ലഭിച്ചോ എന്ന് ആംനി ACPയോട് ചോദിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണെന്ന് തൽക്കാലം പുറത്തു പറയാൻ കഴിയില്ലെന്ന് ACP മറുപടി പറയുന്നു. മാത്രമല്ല, രാജിയെ പിറകെ നടന്ന് ശല്യം ചെയ്തെന്നല്ലാതെ ജിതേന്ദ്രനെതിരെ വ്യക്തമായിട്ട് തെളിവ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും പോലീസ് നൽകിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ കോടതി പ്രതിയെ റിമാൻഡ് ചെയ്യുന്നു. ഈ വാർത്ത കണ്ടതും ആനന്ദിനാകെ ദേഷ്യം തോന്നുന്നു. വ്യക്തമായ തെളിവില്ലാതെ മേലധികാരിയുടെ പ്രഷർ കാരണമാണ് ACP ജിതേന്ദ്രനെ അറസ്റ്റ് ചെയ്തതെന്ന് ആനന്ദ് ആംനിയോട് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇത് കണ്ടെത്താൻ എന്താണ് വഴിയെന്ന് ആംനി ചോദിക്കുന്നു. ശേഷം ആംനി ആനന്ദും ചേർന്ന് കഴിഞ്ഞ ഒരു മാസമായി സീരിയൽ കില്ലർ കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നത് കാണിക്കുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ വീട്ടിൽ പോയി വിവരങ്ങൾ ശേഖരിച്ച ശേഷം ആനന്ദും ആംനിയും ബിന്ദുമാധവിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവർ ചെല്ലുമ്പോൾ അവിടെ ഒരു മഷിനോട്ടക്കാരനും ഉണ്ടായിരുന്നു. ജീവിതയുടെ അനിയൻ രാജേഷ് മഷിനോട്ടക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കവേ ആനന്ദ് ജീവിതയോട് സംസാരിക്കുന്നു. സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ആനന്ദ് അവരോട് ബിന്ദുവിനെ കാണാതായ ദിവസത്തെ ഡീറ്റെയിൽസ് തിരക്കുന്നു. കഴിഞ്ഞ മാസം 6-ാം തീയതി വൈകിട്ട് ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടാണ് ബിന്ദു പുറത്തേക്ക് ഇറങ്ങിയത്. രാത്രിയായിട്ടും കാണാതായപ്പോഴാണ് അവർ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നത്. പക്ഷെ ബിന്ദുവിനെ അന്വേഷിക്കുന്നതിന് പകരം ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിച്ചതുകൊണ്ട് ബിന്ദു ഒളിച്ചോടിയതായിരിക്കുമെന്നാണ് പോലീസ് അവരോട് പറഞ്ഞത്. ഇതും പറഞ്ഞ് കരയുന്ന ജീവിതയോട് ബിന്ദുവിനെ ഉടൻ തന്നെ കണ്ടുകിട്ടുമെന്ന് മഷിനോട്ടക്കാരൻ പറയുന്നു. ബിന്ദുവിനെ കണ്ടെത്താൻ തങ്ങളാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാണ് ആനന്ദും ആംനിയും അവിടെ നിന്ന് പോകുന്നത്. അന്ന് രാത്രി ആംനി മൊബൈൽ ചാർജ് ചെയ്യാനിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ആരോ കതവ് തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവൾ പേടിച്ചെഴുന്നേറ്റ് റൂമിലൂടെ നോക്കുമ്പോൾ ആരോ പുറത്തു നിന്ന് വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നത് കാണുന്നു. ആളെ കാണുന്നില്ലെങ്കിലും അയാളുടെ വലത് കൈയിലെ സ്നേക്ക് ടാറ്റു ആംനി വ്യക്തമായിട്ട് കാണുന്നു. പക്ഷെ ആംനിയുടെ മുത്തശ്ശിയുടെ ശബ്ദം കേട്ടതും വന്നയാൾ അവിടെ നിന്ന് പോകുന്നു. പിറ്റേ ദിവസം സ്റ്റുഡിയോയിൽ ചെന്നതും ആംനി ഇക്കാര്യം ആനന്ദിനോടും പറയുന്നു.
ശേഷം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആനന്ദും ആംനിയും കൂടെ സൈക്കാട്രിസ്റ്റായ ആംനിയുടെ അങ്കിളിനെ കാണാൻ പോകുന്നു. മിക്ക സീരിയൽ കില്ലിംഗ് കേസുകളിലും ആരോടെങ്കിലുമുള്ള ദേഷ്യമാണ് പിന്നീട് മറ്റുള്ളവരോടുള്ള വെറുപ്പായിട്ട് മാറുന്നത്. മാത്രമല്ല ചില കേസുകളിൽ കൊലപാതകത്തിലൂടെ പബ്ലിക്കിനോട് എന്തെങ്കിലും കൺവേ ചെയ്യാനും കില്ലേഴ്സ് ശ്രമിക്കാറുണ്ട്. അങ്കിളിനോട് സംസാരിച്ച ശേഷം അവർ രണ്ടുപേരും കൂടെ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത ജിതേന്ദറിന്റെ വീട്ടിൽ പോകുന്നു. ആ ചെറിയ വീട്ടിൽ ജിതേന്ദറിന്റെ അമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജിതേന്ദറിനെ കുറിച്ച് ചോദിക്കുന്നതിനൊപ്പം അവന് ഡ്രൈവിംഗ് അറിയുമോ എന്നും ആനന്ദ് ചോദിക്കുന്നു. ജിതേന്ദറിന്റെ ഡ്രൈവിംഗ് അറിയില്ലെന്ന് അവന്റെ അമ്മ മറുപടി പറയുന്നു. സാമ്പത്തികമായി വളരെ താഴെയുള്ള ഡ്രൈവിംഗ് പോലും അറിയാത്ത ജിതേന്ദർ എങ്ങനെയാണ് കൊല്ലപ്പെട്ട പെൺകുട്ടികളുടെ ഡെഡ് ബോഡി നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ ഉപേക്ഷിക്കുന്നതെന്ന് ആനന്ദ് ആംനിയോട് ചോദിക്കുന്നു. ഇത്ര നിസ്സാര കാര്യം പോലും ശ്രദ്ധിക്കാതെയാണല്ലോ പോലീസ് ജിതേന്ദറിനെ അറസ്റ്റ് ചെയ്തതെന്നും ആനന്ദ് പറയുന്നു. ശേഷം അവരവിടെ നിന്ന് തിരിച്ചു പോകുമ്പോഴാണ് വലത് കൈയിൽ സ്നേക്ക് ടാറ്റു ഉള്ള ഒരാൾ തങ്ങളെ ഫോളോ ചെയ്യുന്നത് ആംനി കാണുന്നത്. അവൾ ഉടൻ തന്നെ ഇക്കാര്യം ആനന്ദിനോട് പറയുന്നു. ആനന്ദിനെ കണ്ടതും അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഏറെ നേരത്തെ ചേസിനും ഫൈറ്റിന് ശേഷം ആനന്ദ് അവനെ കൊണ്ട് സത്യം പറയിക്കുന്നു. അഴിമതി നടത്തിയതായി ആംനി കണ്ടെത്തിയ വെൽഫെയർ മിനിസ്റ്ററാണ് അവളെ കൊല്ലാൻ ആളെ അയച്ചത്. ശേഷം ആനന്ദ് മിനിസ്റ്ററിനെ മീറ്റ് ചെയ്യുന്നു. അല്പം മുമ്പ് അയാൾ ഫോണിലൂടെ CMനെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ആനന്ദ് അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നു. ഇത് കണ്ടതും ആനന്ദ് അത്ര നിസ്സാരക്കാരനല്ലെന്ന് മിനിസ്റ്ററിന് മനസ്സിലാകുന്നു. ഇനിയും ആംനിക്കെതിരെ നീങ്ങിയാൽ ഈ വീഡിയോ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞ് ആനന്ദ് അയാളെ ഭീഷണിപ്പെടുത്തുന്നു. നെക്സ്റ്റ് സീനിൽ ഫാത്തിമ എന്നൊരു പെൺകുട്ടിയുടെ മൈലാഞ്ചി ചടങ്ങുകളാണ് കാണിക്കുന്നത്. മറുഭാഗത്ത് സീരിയൽ കില്ലർ അടുത്ത കൊലപാതകത്തിന് തയ്യാറെടുക്കുന്നതും കാണിക്കുന്നു. അന്ന് രാത്രി ഫാത്തിമ വീട്ടിലേക്ക് പോകും വഴി സീരിയൽ കില്ലർ അവളെ തട്ടിക്കൊണ്ടു പോകുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ കൈകൾ വെട്ടിമാറ്റപ്പെട്ട നിലയിൽ ഫാത്തിമയുടെ ഡെഡ് ബോഡിയും കണ്ടുകിട്ടുന്നു. ഇതോടെ പോലീസ് അറസ്റ്റ് ചെയ്ത ജിതേന്ദറല്ല യഥാർത്ഥ സീരിയൽ കില്ലർ എന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നു. എല്ലാ ന്യൂസ് ചാനലുകളിലും പോലീസിന്റെ അനാസ്ഥയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കേസ് അന്വേഷിച്ച ACPയെ ആംനിയും ചാനലിലൂടെ വിമർശിക്കുന്നു. ഇത് കാണാനിടയായ ACP നേരെ ചാനലിലേക്ക് പോകുന്നു. തന്നെ വിമർശിച്ചതിന്റെ ദേഷ്യത്തിൽ വളരെ മോശമായിട്ടാണ് അയാൾ ആംനിയോട് സംസാരിക്കുന്നത്. ആംനിയെ ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ ACPക്ക് മറുപടി കൊടുക്കുന്നു. പ്രശ്നം വഷളായതോടെ CEO ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് വരുന്നു. ആംനിക്ക് വേണ്ടി CEO ACPയോട് മാപ്പ് പറയുന്നു. എന്തെങ്കിലും നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമെന്നും അന്ന് പണി തരാമെന്നും പറഞ്ഞാണ് ACP അവിടെ നിന്ന് പോകുന്നത്. ACP പോയതും അയാളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയതിന് മതിയഴകൻ ആംനിയെ വഴക്കു പറയുന്നു. തല കുമ്പിട്ടിരിക്കുന്നതല്ലാതെ ആംനി മറുപടിയൊന്നും പറയുന്നില്ല. ആനന്ദിനെയും ആംനിയെയും ചേർത്തും മതിയഴകൻ അവളോട് മോശമായിട്ട് സംസാരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടാണ് ആനന്ദ് അവിടേക്ക് വരുന്നത്. നിന്റെ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കാൻ മറ്റാർക്കും അധികാരമില്ലെന്ന് പറഞ്ഞ് ആനന്ദ് ആംനിയെ ആശ്വസിപ്പിക്കുന്നു. വീണ്ടും ആംനിയെക്കുറിച്ച് അനാവശ്യം സംസാരിക്കുന്ന മതിയഴകനെ ആനന്ദ് അടിച്ച് താഴെയിടുന്നു. കൃത്യം ഈ സമയത്ത് ആനന്ദിനെക്കുറിച്ച് മാഗസിൽ വന്നൊരു ഇന്റർവ്യൂ HR manager മതിയഴകന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോഴാണ് അയാൾക്ക് സത്യം മനസ്സിലാവുന്നത്. ശേഷം മാനേജർ ആ മാഗസിൻ CEOയ്ക്കും കാണിച്ചു കൊടുക്കുന്നു.
ആനന്ദ് ചെയർമാന്റെ മകനാണെന്നറിയുന്നതും ആംനി ഒഴികെ മറ്റെല്ലാവരും ഷോക്കാവുന്നു. അവിടെ നടന്ന സംഭവങ്ങൾക്ക് CEO ആനന്ദിനോട് ക്ഷമ ചോദിക്കുന്നു. മാത്രമല്ല അപമര്യാദയായിട്ട് പെരുമാറിയതിന് മതിയഴകനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാമെന്നും CEO ആനന്ദിനോട് പറയുന്നു. പക്ഷെ മതിയഴകനെ കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആംനിയോട് ക്ഷമ ചോദിക്കുകയാണ് വേണ്ടതെന്ന് ആനന്ദ് മറുപടി പറയുന്നു. ശേഷം മതിയഴകനും CEOയും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കിന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ആംനിയോട് മാപ്പി ചോദിക്കുന്നു. പിന്നീട് ആനന്ദ് ആംനിയോട് സംസാരിക്കുന്നു. നിന്റെ പ്രണയത്തിന് വേണ്ടി 3 വർഷങ്ങളല്ല കാലം എത്രയായാലും താൻ കാത്തിരിക്കുമെന്ന് ആനന്ദ് അവളോട് പറയുന്നു. ഇതുകൂടി കേട്ടതും ഉള്ളിലുള്ള പ്രണയം ആംനി ആനന്ദിനോട് തുറന്നു പറയുന്നു. അങ്ങനെ അധികം വൈകാതെ തന്നെ ആംനി ആനന്ദ് തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നു. നെക്സ്റ്റ് സീനിൽ ആംനി മതിയഴുകനെ വിവാഹത്തിന് ക്ഷണിക്കാൻ പോകുന്നത് കാണിക്കുന്നു. ബിന്ദുമാധവിയുടെ അമ്മ ജീവിത ആംനിയുടെ അങ്കിളിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ കാണാൻ ആംനി അവിടേക്ക് വരുന്നത്. ജീവിതയുടെ അനിയൻ രാജേഷും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആംനി ജീവിതയോട് സംസാരിക്കുന്നത് കണ്ട് നിങ്ങൾ തമ്മിൽ മുൻപരിചയം ഉണ്ടോ എന്ന് അങ്കിൾ അവളോട് ചോദിക്കുന്നു. മുൻപൊരു കേസിന്റെ കാര്യത്തിന് അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് ആംനി മറുപടി പറയുന്നു. വിശേഷങ്ങൾ തിരക്കുന്നതിനൊപ്പം ആംനി ജീവിതയെ വിവാഹത്തിന് ക്ഷണിക്കുകയും ചെയ്യുന്നു. ജീവിതയെ രാജേഷും പോയ ശേഷം ആംനി അങ്കിളിനെ ക്ഷണക്കത്ത് നൽകുന്നു. അന്ന് കൂടെ വന്നയാളാണോ കല്യാണ പയ്യനെന്ന് അങ്കിൾ ആംനിയോട് ചോദിക്കുന്നു. അതെ എന്ന് ആംനി മറുപടി പറയുന്നു. അങ്കിളുമായി സംസാരിക്കുന്ന സമയത്താണ് ആംനിയെ അവളുടെ കൂട്ടുകാരി കോൾ ചെയ്യുന്നത്. ശേഷം അങ്കിളിനോട് യാത്ര പറഞ്ഞ് കൂട്ടുകാരിയെ മീറ്റ് ചെയ്യാൻ ആംനി അടുത്തുള്ള റെസ്റ്റോറന്റിലേക്ക് പോകുന്നു. ആംനിയും കൂട്ടുകാരി ഫുഡ് കഴിക്കുന്ന അതേ റെസ്റ്റോറന്റിൽ തന്നെ കുറച്ചപ്പുറത്തായി ACP ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ആംനിയോട് പക തീർക്കാൻ ഒരവസരത്തിന് കാത്തിരുന്ന ACP അവളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ഷോപ്പിങ്ങിന് പോകണമെന്ന് കൂട്ടുകാരിയോട് പറഞ്ഞ് ആംനി പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് പോകും വഴി ACPയെ കാണുന്ന ആംനി ഇക്കാര്യം ആനന്ദിനെ വിളിച്ചറിയിക്കുന്നു. താൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആനന്ദ് മറുപടി പറയുന്നു. മറുവശത്ത് ACP കൂടെയുള്ള കോൺസ്റ്റബിളിനെ സാധനം വാങ്ങിക്കാൻ പുറത്തേക്ക് പറഞ്ഞു വിടുന്നു. ശേഷം മാനേജറിനെ വിളിച്ച് സെർവർ റൂം എവിടെയാണെന്നും തനിക്ക് ആ റൂം കാണണമെന്നും പറയുന്നു. ആംനി ആനന്ദിനോട് സംസാരിച്ചുകൊണ്ട് പാർക്കിങ്ങിലൂടെ നടക്കുമ്പോഴാണ് ആനിമൽ മാസ്ക് ധരിച്ച് സീരിയൽ കില്ലർ അവിടേക്ക് വരുന്നത്. അയാൾ ആംനിയെ ബോധം കെടുത്തി കാറിന്റെ ഡിക്കിയിലിടുന്നു. ആനന്ദ് കുറേ തവണ വിളിച്ചിട്ടും ആംനി റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് അവൾക്കെന്തോ അപകടം സംഭവിച്ചെന്ന് ആനന്ദിന് മനസ്സിലാവുന്നു. ഇതേ സമയത്താണ് ആംനിയെ അന്വേഷിച്ച് ACP പാർക്കിങ്ങിലേക്ക് വരുന്നത്. മാസ്ക് ധരിച്ച കില്ലറിനെ കണ്ടതും സംശയം തോന്നി ACP അയാളെ പിറകിൽ നിന്ന് വിളിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും കില്ലർ ACPയെ കൊലപ്പെടുത്തി ആംനിയുമായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. കില്ലർ കാറിൽ പുറത്തേക്ക് പോകുന്ന അതേ സമയത്താണ് ആനന്ദ് പാർക്കിങ്ങിലേക്ക് വരുന്നത്. പക്ഷെ വെപ്രാളത്തിൽ വരുന്നത് കൊണ്ട് അവൻ കില്ലറിന്റെ കാറ് ശ്രദ്ധിക്കുന്നില്ല. ശേഷം സെക്യൂരിറ്റിയുടെ വിവരങ്ങൾ ചോദിച്ച് ആനന്ദ് ആംനിയെ തിരക്കി പുറത്തേക്ക് പോകുന്നു. മറുഭാഗത്ത് ACP കൊല്ലപ്പെട്ട വാർത്ത കേട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ഷോക്കാവുന്നു. പ്രൊസീജിയേഴ്സ് പൂർത്തിയാക്കി ബോഡി ഇൻക്വസ്റ്റിന് അയക്കാൻ DCP ലക്ഷ്മിയോട് പറയുന്നു. അതോടൊപ്പം സിറ്റി മുഴുവൻ അലേർട്ട് ചെയ്യാനും 3 മണിക്കൂറിനുള്ളിൽ കില്ലറിനെ അറസ്റ്റ് ചെയ്യണമെന്നും കമ്മീഷണർ ഉത്തരവിടുന്നു. ലക്ഷ്മിയെയാണ് അന്വേഷണത്തിന് ചുമതല ഏൽപ്പിക്കുന്നത്. കില്ലറിന്റെ വണ്ടി നമ്പർ ഫേക്ക് ആയതുകൊണ്ട് അത് വെച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിനാകുന്നില്ല. ആംനിയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നതിനാൽ നമ്പർ ട്രേസ് ചെയ്യാനും സാധിക്കുന്നില്ല. മറുഭാഗത്ത് ഡിക്കിക്കുള്ളിൽ കിടക്കുന്ന ആംനിക്ക് ബോധം തെളിയുന്നത് കാണിക്കുന്നു. അവൾ ഉടൻ തന്നെ മൊബൈൽ ഓണാക്കി ആനന്ദിനെ കോൾ ചെയ്യുന്നു. നടന്ന സംഭവങ്ങൾ അവൾ അവനോട് പറയുന്നു.
അനിമൽ മാസ്ക് ധരിച്ച ഒരാളാണ് പാർക്കിംഗ് വെച്ച് തന്നെ ബോധം കെടുത്തിയതെന്നും ഡിക്കിയിലിട്ട് തന്നെ എവിടെയൊക്കെ കൊണ്ടുപോവുകയാണെന്നും ആംനി ആനന്ദിനോട് പറയുന്നു. പേടിച്ചു വിറച്ചാണ് ആംനി സംസാരിക്കുന്നത്. ഡിക്കിയിൽ എന്തെങ്കിലും ടൂൾസ് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് ടെയിൽ ലാമ്പ് പൊട്ടിക്കാൻ ആനന്ദ് അവളോട് പറയുന്നു. ഭാഗ്യവശാൽ കയ്യെത്തി നോക്കുമ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ അവൾക്ക് കിട്ടുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൾ ആ കാറിന്റെ വലത് സൈഡിലെ ടെയിൽ ലാമ്പ് പൊട്ടിക്കുന്നു. ലാമ്പ് പൊട്ടിയ ഗ്യാപ്പിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ എന്താണ് കാണുന്നതെന്ന് ആനന്ദ് ചോദിക്കുന്നു. കാറ് പോകുന്നത് ഹൈവേയിലൂടെ ആണെന്നല്ലാതെ വേറെ ഡീറ്റെയിൽസ് ഒന്നും കണ്ടെത്താൻ ആംനിക്ക് കഴിയുന്നില്ല. പിറകെ വരുന്ന വണ്ടികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ആംനി ഹോളിലൂടെ കൈ പുറത്തേക്കിടുന്നെങ്കിലും ആരും അവളെ ശ്രദ്ധിക്കുന്നില്ല. ഡിക്കിയിൽ വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ആനന്ദ് ചോദിക്കുമ്പോഴാണ് അരികിൽ ഒരു പെയിന്റ് ടിൻ ഉള്ളത് ആംനി കാണുന്നത്. അതിലുള്ള പെയിന്റ് ഹോളിലൂടെ കാറിന് പുറത്തേക്ക് ഒഴിക്കാൻ ആനന്ദ് ആംനിയോട് പറയുന്നു. ശേഷം ആനന്ദ് ഈ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയെ വിളിച്ചറിയിക്കുന്നു. ആംനിയുള്ള കാറിന്റെ ടെയിൽ ലാമ്പ് പോയതാണെന്നും അതിലൂടെ പെയിന്റ് പുറത്തേക്കൊഴുകിയ നിലയിലാണെന്നും ആനന്ദ് ലക്ഷ്മിയോട് പറയുന്നു. മാത്രമല്ല ആംനിയുടെ മൊബൈൽ ട്രേസ് ചെയ്ത് തനിക്ക് ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാമോ എന്നും ആനന്ദ് ലക്ഷ്മിയോട് ചോദിക്കുന്നു. ശേഷം ആനന്ദ് ഇക്കാര്യങ്ങളൊക്കെ മീഡിയയിലുള്ള ഫ്രണ്ട്സിനെ വിളിച്ചറിയിക്കുന്നു. ലക്ഷ്മി വിളിച്ച് പറയുന്നതനുസരിച്ച് ആനന്ദ് ആംനിയുള്ള ലൊക്കേഷനിലേക്ക് പോകുന്നു. ഈ സമയത്താണ് മതിയഴകൻ അവരുടെ ചാനലിൽ വർക്ക് ചെയ്യുന്ന ബാബുവിനെ കോൾ ചെയ്യുന്നത്. ആംനിയെ ആരോ തട്ടിക്കൊണ്ടു പോയെന്ന് മതിയഴകൻ അവനോട് പറയുന്നു. കാറിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ കേട്ടതും അല്പം മുമ്പ് ആ കാർ സിഗ്നലിൽ വെച്ച് കണ്ട കാര്യം ബാബു മതിയഴകനോട് പറയുന്നു. സിഗ്നലിൽ വെച്ച് ആംനിയുള്ള കാറിന്റെ ടെയിൽ ലാമ്പ് ഇളകിയിരിക്കുന്നത് കണ്ട് ബാബു അക്കാര്യം ഡ്രൈവർ സീറ്റിലിരിക്കുന്ന കില്ലറിനോട് പറഞ്ഞിരുന്നു. ഇതറിഞ്ഞ കില്ലർ കാറ് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഒരൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തുന്നു. ഡിക്ക് തുറക്കുമ്പോൾ ആംനി ആരോടെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നെന്ന് കില്ലറിന് മനസ്സിലാകുന്നു. അവൻ ഉടൻ തന്നെ ആംനിയുടെ ഫോൺ കൈക്കലാക്കി ആംനിയെ ഡിക്കിക്കുള്ളിൽ തന്നെ ലോക്ക് ചെയ്യുന്നു. കൃത്യം ഈ സമയത്താണ് ആംനിയെ അന്വേഷിച്ച് ബാബു അവിടേക്ക് വരുന്നത്. ബാബുവിനെ കണ്ടതും കില്ലർ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് അവനെ കുത്തി കൊലപ്പെടുത്തുന്നു. കൊലയാളി അവിടെ നിന്ന് രക്ഷപ്പെട്ടതിന് പിറകെ ആനന്ദും പോലീസും അവിടേക്ക് വരുന്നു. പക്ഷെ ബാബുവിന്റെ ഡെഡ് ബോഡി മാത്രമാണ് അവർക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ഇതേ സമയം കില്ലർ ആംനിയുടെ ഫോൺ അടുത്ത് കണ്ടൊരു വണ്ടിയിൽ കൊണ്ടിടുന്നു. ആംനിയുടെ ഫോൺ ട്രേസ് ചെയ്ത് ആനന്ദ് ആ വണ്ടിയുടെ പിന്നാലെ പോകുന്നു. വണ്ടിയിൽ നിന്നും ആംനിയുടെ ഫോൺ കണ്ടെത്തുമ്പോഴാണ് കില്ലർ തങ്ങളെ കബളിപ്പിച്ചതാണെന്ന് ആനന്ദിന് മനസ്സിലാകുന്നത്. ആംനിയുടെ ലൊക്കേഷൻ നഷ്ടപ്പെട്ടെങ്കിലും ആനന്ദ് വീണ്ടും അവളെ അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നു. ഇതേ സമയം കില്ലർ വഴിയരികിലുള്ള ഒരു ശിവക്ഷേത്രത്തിനടുത്ത് വണ്ടി നിർത്തുന്നത് കാണിക്കുന്നു. കുറച്ചു മുന്നിലായി പോലീസ് ചെക്കിംഗ് കണ്ടതുകൊണ്ടാണ് അവൻ അവിടെ വണ്ടി നിർത്തുന്നത്. അവരുടെ തൊട്ടടുത്തായി വലിയൊരു കണ്ടെയ്നറും കിടപ്പുണ്ടായിരുന്നു. കില്ലർ കണ്ടെയ്നറിന്റെ ഡ്രൈവറിനെ കാണാൻ പോയ തക്കത്തിന് ആംനി അവളുടെ കയ്യിലെ കുപ്പിവളകളും ആഭരണങ്ങളും കാറിന്റെ ഹോളിലൂടെ റോഡിലേക്ക് ഇടുന്നു. കില്ലർ അവന്റെ കാറ് കണ്ടെയ്നറിനുള്ളിൽ കയറ്റി അവിടെ നിന്ന് പോയി കഴിഞ്ഞാണ് ആനന്ദ് അവിടേക്ക് വരുന്നത്. ഒരു കണ്ടെയ്നർ വണ്ടി അവിടെ നിന്ന് പോകുന്നത് കണ്ടിട്ടും ആനന്ദിന് സംശയമൊന്നും തോന്നില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ ആയിട്ടിരിക്കുമ്പോഴാണ് ആംനിയുടെ കുപ്പിവളയും ആഭരണങ്ങളും റോഡിൽ കിടക്കുന്നത് ആനന്ദിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സംശയം തോന്നിയ ആനന്ദ് അടുത്തുള്ള പെട്ടിക്കടയിൽ അന്വേഷിക്കുന്നു.
ആനന്ദ് അന്വേഷിക്കുന്ന കാറ് അല്പം മുമ്പ് ഒരു കണ്ടെയ്നറുള്ളിൽ കയറ്റുന്നത് കണ്ടെന്ന് കടക്കാരൻ അവനോട് പറയുന്നു. ഇക്കാര്യം ഉടൻ തന്നെ ലക്ഷ്മിയെ വിളിച്ചറിയിച്ചിട്ട് ആനന്ദ് കണ്ടെയ്നർ പോയ വഴിയെ പോകുന്നു. പോലീസ് വാഹനങ്ങൾ കണ്ടെയ്നറിനെ തടയാൻ ശ്രമിക്കുന്നെങ്കിലും അവരെ ഇടിച്ചു തെറിപ്പിച്ച് കണ്ടെയ്നർ മുന്നോട്ട് പോകുന്നു. ഇതിനിടയ്ക്ക് ആനന്ദ് കണ്ടെയ്നറെ ചേസ് ചെയ്ത് അതിന് മുകളിൽ കയറുന്നു. പക്ഷെ അല്പം മുന്നോട്ട് പോയതും കണ്ടെയ്നർ ആക്സിഡന്റായി ആനന്ദ് റോഡിലേക്ക് തെറിച്ചു വീഴുന്നു. ഈ സമയം കില്ലർ പുറത്തിറങ്ങി ആംനിയുള്ള കാറുമായി അവന്റെ താവളത്തിലേക്ക് പോകുന്നു. മാസ്ക് ധരിച്ചതിനാൽ കില്ലറിന്റെ മുഖം നമ്മളെ കാണിക്കുന്നില്ല. മറുഭാഗത്ത് CCTV ഫുട്ടേജിൽ നിന്നും പോലീസിന് കില്ലറിനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നു. കൺട്രോൾ റൂമിൽ നിന്ന് കില്ലറിന്റെ ഫോട്ടോ കമ്മീഷണർ സെൻഡ് ചെയ്യുന്ന അതേസമയം കില്ലർ അവന്റെ മാസ്ക് ഊരി മാറ്റുന്നതും കാണിക്കുന്നു. ജീവിതയുടെ അനിയൻ രാജേഷ് ആയിരുന്നു ഇത്രയും നാൾ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരുന്ന സീരിയൽ കില്ലർ. ഇന്ന് നിന്റെ ജീവിതത്തിലെ അവസാന ദിവസമാണെന്ന് രാജേഷ് ആംനിയോട് പറയുന്നു. ശേഷം അവൻ ലഹരി ഉപയോഗിക്കുന്നത് കാണിക്കുന്നു. ലഹരി ഉപയോഗിച്ച ശേഷം രാജേഷ് ആളാകെ മാറുന്നു. മുൻപത്തെ ദേഷ്യം മാറി ആംനിയോട് വളരെ സ്നേഹത്തോടെ അവൻ പെരുമാറുന്നു. എന്തിനാണ് നീ കരഞ്ഞുകൊണ്ട് നിലത്തിരിക്കുന്നതെന്ന് ചോദിച്ച് രാജേഷ് ആംനിയെ എഴുന്നേൽപ്പിച്ച് അടുത്തുള്ള കസേരയിലിരുത്തുന്നു. ആംനി ആവട്ടെ അവന്റെ വിചിത്രമായ പെരുമാറ്റം കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ്. ശേഷം രാജേഷ് ഒരു കല്യാണപ്പുടവ എടുത്ത് ആംനിക്ക് കൊടുത്തിട്ട് വേഗം ഇത് ഉടുത്തിട്ട് വരാൻ പറയുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ കല്യാണമാണെന്നും അതിനു മുമ്പേ നമുക്ക് ഒരു തവണ കൂടി ചെസ്സ് കളിക്കണമെന്നും അവൻ ആംനിയോട് പറയുന്നു. മറ്റു വഴികളില്ലാതെ ആംനി ആ സാരിയുമായി അകത്തുള്ള റൂമിലേക്ക് പോകുന്നു. ഇതേ സമയം രാജേഷ് ഒരു ഭ്രാന്തനെ പോലെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ കല്യാണമാണെന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നത് കാണിക്കുന്നു. ആംനി ആകട്ടെ ആകെ നിരാശയായി എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് ആനന്ദ് ഗിഫ്റ്റ് ചെയ്ത ഇയർഫോൺ പോക്കറ്റിലുള്ളത് അവൾ കാണുന്നത്. അവൾ പ്രതീക്ഷയോടെ ഇയർഫോൺ കണക്ട് ചെയ്ത് ആനന്ദിനെ കോൾ ചെയ്യുന്നു. കുറെ തവണ ആംനി വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ആനന്ദിന് ബോധം തെളിയുന്നത്. ആംനിയുടെ ശബ്ദം കേട്ടതും നീ എവിടെയാണെന്ന് ആനന്ദ് അവളോട് ചോദിക്കുന്നു. എവിടെയാണെന്ന് അറിയില്ലെന്ന് ആംനി മറുപടി പറയുന്നു. മാത്രമല്ല ഇത്രയും നാൾ തേടിക്കൊണ്ടിരുന്ന സൈക്കോ കില്ലർ ജീവിതയുടെ അനിയൻ രാജേഷ് ആണെന്നും അവൾ ആനന്ദിനോട് പറയുന്നു. ഇത് കേട്ടതും ആനന്ദ് ചെറുതായി ഷോക്കാവുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ വിവാഹമാണെന്ന് പറഞ്ഞ് സാരി ഉടുത്തു വരാൻ പറഞ്ഞു വിട്ടതാണെന്നും ആംനി ആനന്ദിനോട് പറയുന്നു. തൽക്കാലം ഞാൻ അങ്ങോട്ട് വരുന്നത് വരെ രാജേഷ് പറയുന്ന അനുസരിക്കാനും മാത്രമല്ല ഭയപ്പെടാതെ ധൈര്യപൂർവ്വം അവനെ നേരിടാനും ആനന്ദ് അവളോട് പറയുന്നു. കൂടാതെ ഇയർഫോൺ രാജേഷ് കാണാതെ ശ്രദ്ധിക്കണമെന്നും ആനന്ദ് പറയുന്നു. ശേഷം കണ്ടെയ്നറിലുണ്ടായിരുന്ന ബൈക്ക് എടുത്ത് ആനന്ദ് ആംനിയെ അന്വേഷിച്ച് യാത്ര തിരിക്കുന്നു. ഇതേ സമയം ആംനി കല്യാണ പുടവയെടുത്ത് രാജേഷിന്റെ അടുത്തേക്ക് വരുന്നത് കാണിക്കുന്നു. രാജേഷും കല്യാണ ചെറുക്കന്റെ വേഷത്തിൽ അവൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ശേഷം അവർ രണ്ടുപേരും കൂടെ ചെസ് കളിക്കാൻ തുടങ്ങുന്നു. ആനന്ദ് പറഞ്ഞ അനുസരിച്ച് തന്നെ കല്യാണം കഴിക്കൂ എന്ന രാജേഷിന്റെ ചോദ്യത്തിന് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ആംനി മറുപടി പറയുന്നത്. ഇത് കേട്ട് രാജേഷിന് വളരെ സന്തോഷം തോന്നുന്നു. ചെറുപ്പം മുതലേ എന്തുകൊണ്ടാണ് തന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് ആംനി ചോദിക്കുമ്പോൾ രാജേഷ് തന്റെ കുട്ടിക്കാലം ചിരിച്ചുകൊണ്ട് ഓർത്തെടുക്കുന്നു. 6 വയസ്സ് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട രാജേഷിനെ ചേച്ചിയായ ജീവിതയാണ് ഒരമ്മയെപ്പോലെ നോക്കുന്നത്. ഭർത്താവ് മരിച്ച് ചെറിയൊരു പെൺകുഞ്ഞായി ജീവിക്കുന്നതിനിടയിലും ജീവിത തന്റെ സഹോദരനെ ഒപ്പം കൂട്ടുന്നു. ചെറുപ്പം മുതലേ ബിന്ദു കരയുമ്പോഴെല്ലാം ജോക്കർ മാസ്ക് ധരിച്ച് അവളുടെ കരച്ചിൽ മാറ്റിയിരുന്നത് രാജേഷായിരുന്നു. രാജേഷിന്റെ വിരൽത്തുമ്പ് പിടിച്ചാണ് ബിന്ദു വളർന്നത്. വർഷങ്ങൾ കഴിയുന്തോറും ബിന്ദു തന്റേതാണെന്ന വിശ്വാസവും മോഹവും രാജേഷിന്റെ ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നു. ജീവിതയുടെ കഠിനാധ്വാനം കൊണ്ട് അവരുടെ ബിസിനസ് മെച്ചപ്പെട്ടു വന്നു.
തന്റെ കാലം കഴിഞ്ഞാലും ബിന്ദുവിന് തുണയായി രാജേഷ് ഉണ്ടാവുമെന്നായിരുന്നു ജീവിതയുടെ പ്രതീക്ഷ. ഒരിക്കൽ ജീവിത തന്നെ ഇക്കാര്യം അവരോട് പറയുന്നു. ഇത് കേട്ടതും രാജേഷിന്റെ മനസ്സിൽ ജീവിതയോടുള്ള സ്നേഹവും ബഹുമാനവും കൂടുന്നു. അങ്ങനെ ആഗ്രഹിച്ച ജീവിതം സ്വന്തമാകുന്നതിന്റെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് താനും ക്ലാസ്മേറ്റ് രവിയും തമ്മിൽ പ്രണയത്തിലാണെന്ന് ബിന്ദു രാജേഷിനോട് പറയുന്നത്. ഇത് കേട്ടതും രാജേഷ് ആകെ തകർന്നു പോകുന്നു. ഇക്കാര്യം താൻ തുറന്നു പറഞ്ഞാൽ അമ്മ ഒരിക്കലും രവിയായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കില്ലെന്നും അതുകൊണ്ട് മാമൻ ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന് പറയണമെന്നും ബിന്ദു രാജേഷിനോട് പറയുന്നു. ഹൃദയം മുറിയുന്ന വേദനയോടെയാണെങ്കിലും ബിന്ദുവിന് വേണ്ടി ഇക്കാര്യം ചെയ്യാമെന്ന് രാജേഷ് അവളോട് സമ്മതിക്കുന്നു. ശേഷം ബിന്ദുവുമായിട്ടുള്ള വിവാഹത്തിന് തനിക്ക് സമ്മതമല്ലെന്ന് രാജേഷ് ചേച്ചിയോട് പറയുന്നു. ചെറുപ്പം മുതലേ ഒരുമിച്ച് വളർന്ന ബിന്ദുവിനെ തനിക്കൊരിക്കലും ഒരു ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന് രാജേഷ് ജീവിതയോട് പറയുന്നു. തന്റെ മരണശേഷവും രാജേഷും ബിന്ദുവും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുമെന്ന് കണക്കുകൂട്ടിയിരുന്ന ജീവിതയ്ക്ക് ഇക്കാര്യം ഉൾക്കൊള്ളാനാവുന്നില്ല. ബിന്ദുവായിട്ടുള്ള വിവാഹത്തിന് ജീവിതം നിർബന്ധിക്കുന്നെങ്കിലും രാജേഷ് അതിന് സമ്മതിക്കുന്നില്ല. ജീവന് തുല്യം സ്നേഹിച്ചയാളെ നഷ്ടപ്പെടുന്ന വേദനയാണ് രാജേഷിനെങ്കിൽ തന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാതെ പോയ വിഷമമായിരുന്നു ജീവിതയ്ക്കുണ്ടായിരുന്നത്. രാജേഷിനും ബിന്ദുവിനെ വിവാഹം കഴിക്കാൻ സമ്മതമല്ലാത്തതുകൊണ്ടാണ് രവിയും ബിന്ദുവായിട്ടുള്ള വിവാഹം നടത്താൻ ജീവിത തീരുമാനിക്കുന്നത്. പക്ഷേ എൻഗേജ്മെന്റ് ദിവസം ബിന്ദുവിനെ രവിയെ ഒരുമിച്ച് കാണുന്നതും അത്രയും ദിവസം രാജേഷ് ഉള്ളിൽ ഒളിപ്പിച്ച വേദനകളെല്ലാം വെറുപ്പായി പുറത്തേക്ക് വരുന്നു. ഇനി അവിടെ നിൽക്കാനാവാതെ എൻഗേജ്മെന്റ് ചടങ്ങുകൾക്കിടയിൽ നിന്നും ജീവിത പുതിയതായി പണിയുന്ന ഹോട്ടലിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് രാജേഷ് പോകുന്നു. ലഹരി ഉപയോഗവും മാനസിക ചിന്തകളും രാജേഷിനെ ഒരു ഭ്രാന്തനാക്കി മാറ്റുന്നു. ഇത്രയും നാൾ എല്ലാത്തിനും കൂടെ എന്ന് സ്നേഹിച്ച തന്നെ മറ്റൊരാൾക്ക് വേണ്ടി ബിന്ദു തള്ളിക്കളഞ്ഞാണെന്ന ചിന്ത രാജേഷ് ശക്തമാവുന്നു. ഈ സമയത്താണ് ഫ്രണ്ട്സിനെ കാണാൻ പോവുകയാണെന്ന് അമ്മയോട് പറഞ്ഞ് ബിന്ദു രാജേഷിനെ കാണാൻ പോകുന്നത്. മാമൻ കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് അമ്മ രവിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചതെന്ന് ബിന്ദു രാജേഷിനോട് പറയുന്നു. ചെയ്തു തന്ന ഉപകാരത്തിന് ബിന്ദു രാജേഷിനോട് നന്ദിയും പറയുന്നു. ഒരുപാട് നാളായില്ലേ നമ്മൾ ചെസ്സ് കളിച്ചിട്ട്, അതുകൊണ്ട് ഇന്നൊരു വട്ടം ചെസ്സ് കളിക്കാമെന്ന് പറഞ്ഞ് ബിന്ദു ചെസ് ബോർഡിന് മുന്നിലേക്ക് ഇരിക്കുന്നു. ഈ സമയം രാജേഷ് അവിടെ ഉണ്ടായിരുന്ന ഒരു ജോക്കർ മാസ്ക് കാണിച്ചിട്ട് നീ കരയുമ്പോൾ ഈ മാസ്ക് ഇട്ട് ഞാൻ നിന്റെ കരച്ചിൽ മാറ്റിയിരുന്നത് ഓർമ്മയുണ്ടോ എന്ന് ബിന്ദുവിനോട് ചോദിക്കുന്നു. അതെങ്ങനെ മറക്കാനാണെന്ന് ബിന്ദു ചോദിക്കുമ്പോൾ ഇപ്പോൾ ശരിക്കും നീ എന്നെ ഒരു ജോക്കർ ആക്കിയില്ലേ എന്ന് രാജേഷ് ദേഷ്യത്തോട് ചോദിക്കുന്നു. രാജേഷിന്റെ ഈ ഭാവമാറ്റം കണ്ട് ബിന്ദു ശരിക്കും ഭയപ്പെടുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അവൾ രാജേഷിന്റെ അടുത്തേക്ക് ചെന്നതും രാജേഷ് അവളുടെ തല പിടിച്ച് ഭിത്തിയിലടിക്കുന്നു. എന്നിട്ടും ദേഷ്യം മാറാതെ ബോധം കെട്ട് നിലത്ത് വീണ ബിന്ദുവിന്റെ കൈകൾ വെട്ടിമാറ്റി അവൻ അവളെ കൊലപ്പെടുത്തുന്നു. രാജേഷ് പറയുന്ന കഥ ഒട്ടൊരു ഭയത്തോടെയാണ് ആംനി കേട്ടിരിക്കുന്നത്. മൈലാഞ്ചി ഇട്ട കല്യാണ പെണ്ണുങ്ങളെ കാണുമ്പോഴെല്ലാം രാജേഷിന് ബിന്ദുവിനെയാണ് ഓർമ്മ വരുന്നത്. കൊന്നിട്ടും ബിന്ദുവിനോടുള്ള പക കാരണമാണ് അവൻ ഓരോ കല്യാണ പെണ്ണുങ്ങളെയും കൈ വെട്ടിമാറ്റി കൊലപ്പെടുത്തുന്നത്. മറുഭാഗത്ത് ആനന്ദ് നേരെ ജീവിതയുടെ അടുത്ത് ചെന്ന് രാജേഷ് എവിടെയെന്ന് അന്വേഷിക്കുന്നു. അറിയില്ലെന്ന് അവർ പറയുമ്പോൾ നിങ്ങളുടെ പുതിയ ഹോട്ടലിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നത് എവിടെയാണെന്ന് ആനന്ദ് ചോദിക്കുന്നു. ജീവിത സ്ഥലം പറഞ്ഞു കൊടുത്തതും പോലീസ് അന്വേഷിക്കുന്ന സീരിയൽ കില്ലർ രാജേഷ് ആണെന്നും ആനന്ദ് അവരോട് പറയുന്നു. ശേഷം ആനന്ദ് അവിടെ നിന്ന് സൈറ്റിലേക്ക് പോകുന്നു. ഈ സമയം ആമിനിയുടെ കയ്യിൽ അണിയിച്ചു കൊടുക്കാൻ റിംഗ് എടുക്കാനായി രാജേഷ് അപ്പുറത്തെ റൂമിലേക്ക് പോകുന്നു.
പക്ഷേ റിങ് എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ആംനി ഇയർഫോണിൽ ആരോ സംസാരിക്കുന്നുണ്ടെന്ന് രാജേഷ് കാണുന്നു. ആ ഇയർഫോൺ തട്ടിയെടുത്ത് രാജേഷ് അതിലൂടെ സംസാരിക്കുന്നു. നീ ആരാണെന്ന് രാജേഷ് ചോദിക്കുമ്പോൾ ആംനിയോട് ധൈര്യമായിട്ടിരിക്കാനും ഞാൻ തൊട്ടടുത്തെത്തിയെന്നും ആനന്ദ് മറുപടി പറയുന്നു. താഴെയുള്ള സെക്യൂരിറ്റിമാരെ അടിച്ചിട്ട് ആനന്ദ് ബിൽഡിങ്ങിനകത്തേക്ക് കയറുന്നു. ഈ സമയം രാജേഷ് ആംനിയെ ഉപദ്രവിക്കാൻ അവളുടെ പിന്നാലെയും പോകുന്നു. രക്ഷപ്പെടാനായി അകത്തൊരു റൂമിൽ കയറുമ്പോഴാണ് കസാരയിൽ പട്ടുസാരി ഉടുത്തിരിക്കുന്ന ഒരു രൂപം ആംനി കാണുന്നത്. അത് ആരാണെന്നറിയാൻ കസേര തിരിച്ചു നോക്കുമ്പോൾ അഴുകിയ വികൃതമായ ശരീരം കണ്ട് ആംനി ഭയപ്പെടുന്നു. ഈ സമയത്ത് തന്നെ ആംനിയുടെ തൊട്ടു പിന്നാലെ എത്തിയ രാജേഷ് അവളെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ കൃത്യസമയത്ത് ആനന്ദ് അവിടെ വന്ന് ആംനിയെ രക്ഷിക്കുന്നു. ഈ സമയം രാജേഷിനെ അന്വേഷിച്ച് ജീവിതയും കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് വരുന്നു. രാജേഷിനെ അവിടേക്ക് അന്വേഷിക്കുന്നതിനിടെ കസേരയിലിരിക്കുന്ന അഴുകിയ മൃതദേഹം ജീവിതയും കാണുന്നു. അത് തന്റെ മകൾ ബിന്ദുവാണെന്ന് ഒട്ടൊരു നടുക്കത്തോടെ ആ അമ്മ തിരിച്ചറിയുന്നു. മറ്റൊരു ഭാഗത്ത് ആനന്ദും രാജേഷും തമ്മിൽ വലിയൊരു പോരാട്ടം നടക്കുകയാണ്. ശബ്ദം കേട്ട് ജീവിതയും അവിടേക്ക് പോകുന്നു. ആനന്ദ് രാജേഷിനെ കൊല്ലാനായി ആയുധം ഉയർത്തുമ്പോൾ ജീവിത അവനെ തടയുന്നു. മകനെ പോലെ വളർത്തിയ അനിയന്റെ ജീവന് വേണ്ടി ജീവിത ആനന്ദിനോട് അപേക്ഷിക്കുന്നു. ഒടുവിൽ രാജേഷിനെ കൊല്ലാതെ ആംനിയെയും കൂട്ടി ആനന്ദ് അവിടെ നിന്ന് മടങ്ങി പോകുന്നു. പക്ഷെ അവർ നടന്നു പോകുന്നത് കണ്ടതും ഉള്ളിലുള്ള ദേഷ്യം നിയന്ത്രിക്കാനാവാതെ രാജേഷ് അവരെ കൊല്ലാനായി അവരുടെ പിന്നാലെ പോകുന്നു. എന്നാൽ രാജേഷ് അവരെ എന്തെങ്കിലും ചെയ്യുന്നതിന് തൊട്ടു മുന്നേ ജീവിത അവനെ കുത്തി കൊലപ്പെടുത്തുന്നു. തിരിഞ്ഞു നോക്കാതെ ആംനിയെ ചേർത്ത് പിടിച്ച് നടന്നു പോകുന്ന ആനന്ദിനെ കാണിച്ച് ഈ മൂവി അവസാനിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.